തറവാട്ടിനിന്ന് മംഗളമാണ്.
മാരൻ സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
Rushdamol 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 മംഗലി തറവാട്ടിനിന്നു മംഗളമാണ്. തറവാട്ടിനിന്നു മംഗളമാണ്. ആ കാണാത്ത കാഴ്ച സമതി കാണിക്കും, പല കേൾക്കാത്ത കിസ്സ കേട്ട് രസിക്കും.
കാണാത്ത കാഴ്ച സമതി കാണിക്കും, പല കേൾക്കാത്ത കിസ്സ കേട്ട് രസിക്കും.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു പാട്ട് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. Abdul Samad Saquafi, Rushdamol എന്നിവരുടെ വിവാഹത്തിലാണ് ഇത്തരത്തിലുള്ളൊരു പാട്ട് പാടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ബുർഗ ചൊല്ലുക എന്നെങ്ങാണ്ടാണ് ഇതിന് പറയുന്നത്. എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. അറിയാവുന്ന ആളുകൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു പാട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായതിനു ശേഷം മുസ്ലിം മതപണ്ഡിതന്മാരുടെ ഇടയിൽ നിന്നും ഈ പാട്ടിനെ കുറിച്ച് വിഭിന്നമായിട്ടുള്ള പ്രതികരണങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആ പ്രതികരണങ്ങളൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുൻപേ ഈ ഒരു പാട്ടിലെ അപാകത എന്താണെന്ന് ഞാനൊന്ന് പറയാം. അബ്ദുൾ സമദ് എന്ന വരനെയും Rushdamol എന്ന വധുവിനെ പുകഴ്ത്തിക്കൊണ്ട് വളരെ താളത്തിലും ഈണത്തിലുമാണ് ഇവർ ഈ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് വധു ഇറങ്ങി വരികയും ആ സമയത്ത് Rushdamol Rushdamol എന്ന് പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ രണ്ടുമൂന്ന് വരിയായിട്ട് പാടുന്നുണ്ട്. അതിനുശേഷം പാടുന്ന ഒരു വരിയാണ് ഈ വിവാദങ്ങൾക്കെല്ലാം കാരണമായി തീർന്നത്. അത് നമുക്കൊന്ന് കേൾക്കാം. അപ്പോൾ ഇവരുടെ അടുത്തിരിക്കുന്ന ആളുകൾ ആ വരിയിൽ എന്തോ പന്തികേടുണ്ടെന്ന് മനസ്സിലാക്കുകയും വളരെ രസകരമായ രീതിയിൽ അവർ ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതും ഈ ഒരു പാട്ട് വൈറലായി തീരുവാൻ വേണ്ടി ഒരു കാരണമായി തീർന്നിട്ടുണ്ട്. ആ വരി നമുക്കൊന്നുകൂടെ ശ്രദ്ധിച്ചു കേൾക്കാം, അപ്പോൾ നിങ്ങൾക്ക് കാര്യം പിടികിട്ടും.
കാണാത്ത കാഴ്ച സമതി കാണിക്കും, പല കേൾക്കാത്ത കിസ്സ കേട്ട് രസിക്കും.
കാണാത്ത കാഴ്ച സമതി കാണിക്കും, പല കേൾക്കാത്ത കിസ്സ കേട്ട് രസിക്കും.
ഇപ്പോൾ ആ പാട്ടിലെ അപാകത എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു അപാകതയാണ് വലിയ വിവാദങ്ങൾക്ക് കാരണമായത്. അപ്പോൾ മതപണ്ഡിതന്മാരുടെ ഭാഗത്തു നിന്നൊക്കെ പലവിധമായിട്ടുള്ള പ്രതികരണങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അത് നമുക്ക് രണ്ടു മൂന്നെണ്ണം പരിശോധിക്കാം.
ഇതുവരെ കാണിക്കാത്തത് റുഷ്തമൊക്കെ കാണിക്കാൻ പോകുന്നു എന്നാണ് പാട്ടിൽ പറയുന്നത്. നമ്മൾ ഇത്തരം വീട്ടിലായി ആയി ഇപ്പോ ബുർദയ്ക്ക് പകരം പുതിയാപ്പിളയുടെയും പുതിയ പെണ്ണിന്റെയും മദ്ഹായി. ബുർദ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹല്ലേ, അതിന് പകരം ഇപ്പൊ പുതിയ പെണ്ണിന്റെയും പുതിയാപ്പിളയുടെയും മദ്ഹായി. അതിങ്ങനെ കണ്ടിട്ട് ചില ആളുകൾ അതിന്റെ അടിയിൽ എഴുതുകയാണ്, നൗഷാദ് ബാഖവി ഒരു ബാക്കവിയും ഇതിനെതിരെ പ്രസംഗിക്കൂല. പിന്നെ എന്റെ കൊച്ചാപ്പാടെ മക്കളല്ലേ അത് പാടാൻ പോയത്. പുതിയാപ്പിളയുടെ മദ്ഹ്. എന്നിട്ട് പുതിയ പെണ്ണിറങ്ങി വരുമ്പോ Rushdamol Rushdamol റുഷ്ട റുഷ്ട Rushdamol.
നട്ടലുള്ള ഒരാണ് ആ വീട്ടിലില്ലാതായിപ്പോയി. ഈമാനുള്ളവൻ, നട്ടല്ലുള്ളതെന്ന് ഞാൻ പറയണില്ല, ഈമാനുള്ള ഒരാണ് ആ വീട്ടിലില്ലാതായിപ്പോയി. ഈ തലക്കെട്ടും കെട്ടി ഈ ഇസ്ലാമിന്റെ വേഷം ധരിച്ചിട്ട് ഈ റുസ്തമോളെ ഉണ്ടാക്കണ്ട. അല്ലാത്ത വേഷത്തിൽ പോയിരുന്ന് നിങ്ങൾ എന്ത് കോപ്രായം വേണോ കാണിച്ചു. എന്ത് മോശാണ്, എന്ത് മോശാണ്. പുതിയാപ്പള ഇതുവരെ കാണിക്കാത്തത് റുസ്തമൊക്കെ കാണിക്കാൻ പോകുന്നു എന്നാണ് പാട്ടിൽ പറയുന്നത്.
ഇത്തരം മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ ആ മതത്തിൽ തന്നെയുള്ള പണ്ഡിതന്മാർ പ്രതികരിക്കുന്നതായിരിക്കും ഏറ്റവും വൃത്തിയുള്ള കാര്യം. ഇനി നമുക്ക് വേറൊരു പ്രതികരണം കൂടെ ഒന്ന് കേൾക്കാം.
വിട്ടിട്ട് ഏതൊരു സംഗതിയും പട്ടത്തിന് കയറുട്ടിയ അതിന്റെ നിയന്ത്രണം തെറ്റണ മാതിരി ആരും നിയന്ത്രിക്കാനില്ലാത്ത മേഖലയിൽ ഓരോരുത്തർ കേറിയാണ്ട് മേഞ്ഞു. അങ്ങനെയാണെന്ന് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന മോളും റുഷ്ദമോളൊക്കെ ഉണ്ടാവണം. Rushdamol സിന്താമ എന്നുള്ളിടത്ത് നിർത്തുകയാണെങ്കിൽ കുറച്ചൊക്കെ സഹിക്കായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പുതുമണവാളൻ കാണിക്കാൻ പോണ ഇതുവരെ കാണിക്കാത്ത സംഗതികളൊക്കെ വർണ്ണിക്കണത്. എന്ത് തോന്നിയാസാണ് ഇതൊക്കെ. തലയിൽ കെട്ടിയിരുന്നിട്ട് നീളം കുപ്പായിട്ടിട്ട് ആ സാസിലുള്ളവരൊക്കെ അவ்விധം തന്നെ ഇരുന്നിട്ട് തോന്നിയാസം പാടുക. ഒരാൾക്കെങ്കിലും അവിടെ നിന്ന് ഇറങ്ങിപ്പോരാൻ തോന്നുന്നുണ്ട്. ഒരുത്തൻ അങ്ങനെ കഥ ഇല്ലാതെ പാടുകയാണെങ്കിൽ ബാക്കിയുള്ളവർ ഇറങ്ങിപ്പോരണ്ടേ? ലൂത്ത് നബി ചോദിച്ച പ്രസിദ്ധമായൊരു ചോദ്യമുണ്ട്, പക്വതയുള്ള ഒരെണ്ണം കൂട്ടത്തിലില്ലേ?
മുസ്ലിം സമുദായത്തിലെ മതപണ്ഡിതന്മാരൊക്കെ ഈ ഒരു പാട്ടിനെ ഇങ്ങനെ വിമർശിക്കാനുള്ള കാരണം എന്താണ്? ആ കാരണം ഇത് തന്നെയാണ്. നമുക്കൊന്ന് കേൾക്കാം.
ഇത്രയേറെ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യപ്പെട്ട ഒരു ഗാനം വേറെ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല അല്ലേ? എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ? ഈ ഗാനത്തിൽ എന്താണ് പ്രശ്നം? ഇനി ഇതിന് ന്യായീകരണം പറഞ്ഞിട്ടുണ്ടോ എന്നും അറിയില്ല. എല്ലാത്തിനും ന്യായീകരണവും ഉണ്ടാകുമല്ലോ. ഇവിടെ പ്രശ്നം ഡ്രസ്സ് തന്നെയാണ്. അതെ, ഈ ഡ്രസ്സിനും ഈ തലപ്പാവിനും ഒരു വിലയുണ്ട്. അതിന് കോട്ടം തട്ടുന്ന രൂപത്തിലായിപ്പോയി എന്നത് തന്നെയാണ്. നേരെ മറിച്ച് ഒരു ഗാനമേള പ്രോഗ്രാമിലോ അല്ലെങ്കിൽ ഒരു DJ പ്രോഗ്രാമിലോ ആയിരുന്നു എങ്കിൽ ഇതൊരു ചർച്ചയേ ആകുമായിരുന്നില്ല. ഇവിടെയാണ് നമ്മിൽ നിന്ന് വരുന്ന ഓരോ മൈന്യൂട്ടായ തെറ്റും വീക്ഷിക്കാനും അത് വിലയിരുത്താനും സമൂഹം മുമ്പിലുണ്ട് എന്ന ബോധം ദായികൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അബദ്ധങ്ങൾ വന്നുപോയാൽ അത് മോശമാണ്, അത് ചർച്ചയാക്കപ്പെടുമെന്ന സന്ദേശമാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞത്. മാത്രമല്ല, നമ്മൾ കാരണം ഈ ഡ്രസ്സിനും ഈ ഡ്രസ്സിന്റെ അഹിലുകാർക്കും ഒരു കോട്ടവും തട്ടാൻ പാടില്ല എന്ന മാനസികാവസ്ഥയും നമ്മിലുണ്ടാവണമെന്നത് മാത്രമാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
ഇദ്ദേഹം പറഞ്ഞ കാര്യം ശരിയാണ്. ഇതൊരു ഗാനമേളയ്ക്കോ അല്ലെങ്കിൽ ഒരു DJ പാർട്ടിക്കോ ആയിരുന്നു എങ്കിൽ ഇത് ഇത്രയും വലിയ ചർച്ചയും വലിയ രീതിയിൽ വൈറലാവുകയും ചെയ്യത്തില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു മതപണ്ഡിതന്മാർക്ക് നൽകിയിരിക്കുന്ന ആ ഡ്രസ്സിനൊരു ബഹുമാന്യതയുണ്ട്, അതിനൊരു പരിശുദ്ധതയുണ്ട്. അപ്പോൾ അത് കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഈ പാട്ടിലെ വരികൾക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് യാഥാർത്ഥ്യപരമായിട്ടുള്ള കാര്യമാണ്. ഇനി നമുക്ക് വേറൊരു പ്രതികരണത്തിലേക്കൂടെ കടന്നു ചെല്ലാം.
സോഷ്യൽ മീഡിയയിലൂടെ ഇത്തരം വീഡിയോകൾ വൈറലാവുകയാണ്. ആ പാട്ട് പാടിയ ആള് ചിലപ്പോൾ റബ്ബിനോട് തൗബ ചെയ്ത് മടങ്ങിയിരിക്കാം. പക്ഷേ ഇത്തരം വീഡിയോകൾ വൈറലാക്കലോടുകൂടെ ആ കുടുംബത്തിനെ വേദനിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ അയ്യറ അഖാഹു ബിദംബിൻ ലം യമുത്ത് ഹത്താ യഅമൽഹു. ആരെങ്കിലും ഒരുത്തനെ അവന്റെ തെറ്റുകൊണ്ട്, അവന്റെ കുറ്റം കൊണ്ട് കളിയാക്കിയാൽ അവനും ആ തെറ്റ് ചെയ്യാതെ, അതായത് അവൻ ആ പരിഹാസ്യങ്ങൾക്ക് ഇടപെടാതെ മരിക്കുകയില്ല എന്നാണ്. ഈ ചുരുങ്ങിയ ദിവസങ്ങളിൽ ആരെയും വേദനിപ്പിക്കാതെ, ആരെയും വിഷമിപ്പിക്കാതെ കഴിയുന്ന പരമാവധി സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ ശ്രമിക്കുക. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകട്ടെ.
ഇദ്ദേഹം പറഞ്ഞ കാര്യം ശരിയല്ലേ? അതായത് ഈ ഒരു വീഡിയോ വൈറലാവുന്നതോടുകൂടി ഈ വധുവിന്റെയും വരന്റെയും പേരും കൂടെ ഇതിനോടൊപ്പം വലിച്ചിഴക്കപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ ആ വീട്ടുകാർക്കും അത് വലിയൊരു നാണക്കേടാണ്. അപ്പോൾ കുറെ അധികം ആളുകൾക്കെങ്കിലും അറിയാം ഏത് വീട്ടിലാണ് ഈ ഒരു വിവാഹം നടന്നത്, ആരാണ് ഇതൊക്കെ പാടിയത് എന്നുള്ള കാര്യം. അപ്പോൾ ഈ ഒരു വരിക്ക് എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വരിക്ക് വന്നിരിക്കുന്ന ഡബിൾ മീനിങ് ആണ്. അപ്പോൾ ഇദ്ദേഹത്തോടൊപ്പം ഇരുന്ന് പാടുന്ന ആ സഹപ്രവർത്തകര് വളരെ പരിഹാസ രൂപേണ ചിരിക്കുന്നതായിട്ടും കാണാം. അപ്പോൾ അങ്ങനെ ചിരിക്കാനുള്ള കാരണത്തെക്കുറിച്ച് വ്യക്തമായ രീതിയിൽ പറയുന്നുണ്ട്. ഒരാളൊരു ഓഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ഈ പാടുന്ന ആള് ഇങ്ങനെ അന്നേരം തന്നെ വരികൾ ഉണ്ടാക്കി അന്നേരം തന്നെ പാടുന്ന ഒരു രീതിയാണ് അദ്ദേഹത്തിനുള്ളത്. അപ്പോൾ ഈ അടുത്തിരിക്കുന്ന ആളുകൾക്ക് ഇദ്ദേഹം ഏത് വരിയാണ് പാടുന്നതെന്ന് കൃത്യമായിട്ട് അറിയില്ല. അതുകൊണ്ടാണ് അവർ ചിരിച്ചത് എന്നാണ് പറയുന്നത്. നമുക്ക് ആ ഓഡിയോ ഒന്ന് കേൾക്കാം.
പാട്ട് പാടിയ അഹമ്മദ് കുട്ടി എന്ന് പറഞ്ഞ ആളായ കുട്ടി എന്നറിയപ്പെടുക മൂപ്പര് കുറുകളുള്ളതാണ്, നമ്മുടെ നാടിനൊക്കെ അടുത്തുള്ളതാണ്, നമ്മുടെ വീട്ടിലൊക്കെ എല്ലാ പരിപാടിക്കും വരുന്ന ആളാണ്. പക്ഷേ മൂപ്പര് അങ്ങനെയാണ്, സദസ്സിലിരുന്നിട്ട് നോട്ടാക്കി നിമിഷങ്ങൾ കൊണ്ട് പാട്ട് പാടുന്ന ആളാണ്. അപ്പൊ ആ പാട്ടിൽ മൂപ്പര് ഉദ്ദേശിച്ചത് കാണാത്ത കാഴ്ചകൾ കാണിക്കുന്നു പറഞ്ഞത് അങ്ങനത്തെ സ്ഥലങ്ങൾ അങ്ങനത്തെ ഉദ്ദേശമാണ്. പക്ഷെ കൂടുതലുള്ളവർ ചിരിച്ച് അപ്പൊ എല്ലാവരും നെഗറ്റീവ് കമന്റാക്കി എടുത്ത് അങ്ങനെ വിഷയം ഉണ്ടായത്. വരാനുള്ളത് വഴി തങ്ങില്ലല്ലോ.
വരാനുള്ള കാര്യം വഴി തങ്ങത്തില്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇദ്ദേഹം അന്നേരം തന്നെ പാട്ടുകൾ ഉണ്ടാക്കി അന്നേരം തന്നെ പാടുന്ന ആളാണ്. അതുകൊണ്ടാണ് അടുത്തിരുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ളൊരു വാക്ക് കേട്ടപ്പോൾ അതിനകത്തിൽ എന്തെങ്കിലും ഡബിൾ മീനിങ് ഉണ്ടാവൂ എന്ന രീതിയിൽ ചിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ഈ വീഡിയോ വൈറലാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയും ചെയ്തത്. എന്നാൽ ഇത്തരത്തില് മതപരമായിട്ടുള്ള ചടങ്ങുകളിൽ ഇത്തരത്തിൽ തലപ്പാവും ഡ്രസ്സും ഒക്കെ ഇട്ട് വരുന്ന മതപണ്ഡിതന്മാര്, അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചിട്ടുള്ള ആളുകളും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുകയും അത് വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് കാരണമായി തീരുകയും ചെയ്യും. എന്നാൽ ഈ ഒരു വേദിയിൽ ഈ ഒരു പാട്ട് മാത്രമല്ല, വളരെ രസകരമായിട്ടുള്ള മറ്റുള്ള പാട്ടുകളും അവിടെ പാടുന്നതായിട്ട് കണ്ടു. അപ്പോൾ അതിലെ വളരെ ഭംഗിയുള്ള ഒരു പാട്ടിന്റെ ഒരു ഭാഗം മാത്രം കേട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
ഒഴുകിന കുളകി മതിരകസിനതീലനതതി കൂറി മണ്ടക ഹൂറതിലും മികവുറ്റ മാല മുല്ലപ്പൂമാല അബ്ദുസമദ് അണിയും പൂമാല മാല മുല്ലപ്പൂമാല റുഷ്ദാബി അണിയും പൂമാല. ഉദികതിരം പരിഷത് പ്രകാരം ചിതമതിനൊടിയും മുടി പര അറമൈ മതിരക ഹുസൈനുൽ ഖൽഖവൽ ഭക്ഷണമാല മുല്ലപ്പൂമാല.
അബ്ദുൾ സമദ് സഖാഫിക്കും റുഷ്ദമോക്കും നല്ലൊരു ദാമ്പത്യ ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.